ശ്രീനാരായണ ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായിരുന്ന, ധർമ്മഭട സംഘത്തിന്റെ സ്ഥാപകനായിരുന്ന, ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ പ്രഥമ അധ്യക്ഷനായിരുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അനന്തരഗാമിയായി അഭിഷേകം ചെയ്ത് അനുഗ്രഹിച്ച ബോധാനന്ദ സ്വാമികൾ രചിച്ച ഈശ്വരപ്രാർത്ഥന. ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. മാനത്തും ഊഴിയിലും ആഴിയിലും പ്രകാശം ആനന്ദരൂപമൊടുകൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ്ണ നില പൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. പ്രത്യക്ഷമായ തവ ശക്തിയെ മായ മാറാൻ അത്യന്ത ഭക്തിയോട് വാഴ്ത്തുക മർത്യധർമ്മം. നിത്യം ഭവച്ചരണ സേവനമെന്റെ സർവകൃത്യങ്ങളിൽ പ്രഥമമായി വരണേ കൃപാലോ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗൽ സ്വരൂപ. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസ്സുകളിലെന്റെ മനസ്സു മുങ്ങി ജാതാദരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാദിനാഥ മതിയിൽ സ്ഥിതി ചെയ്യണം നീ. ശോകാദി ചിന്തകളാൽ നീന്തിടും അന്തരംഗം ഏകാഗ്രമാക്കി അഴലറ്റെഴുമാഴി പോലെ ശോകപ്രണാശി ഭജനം വിജനത്തിലെന്നും ആകാനെനിക്കു തരമെന്നിനി വന്നിടുന്നു. ഈ വാസനാ നദിയിലെൻ മതി വഞ്ചി തെറ്റി പോവാതെ നല്ല വഴിയിൽ കരപറ്റിടാനും ദേവാദിദേവ ദശതൻ ദുരിതം കെടാനും സേവാമൃതം ഹൃദിയുദിച്ചുയരുന്നതെന്നാം. ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദം ആത്മവശമെന്നറിയിച്ചിടുന്നു. ജ്ഞാനസ്വരൂപ തവ ചിന്തയൊടന്തരംഗം ആനന്ദനന്ദനവനത്തിൽ വസിച്ചിടട്ടെ.
കൈവല്യമായ വഴി വിശിഷ്ടഭക്തി കൈവന്നി വന്നു പൊരുളാലിരുളാകെ നീക്കാൻ ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു വൈവശ്യമാകെ അകലാനിടയാകണം മേ. ഈ ലോകയാത്രയിടയ്ക്ക് മുടക്കമോരോന്ന് ആലോചിയാതെ വരുമെങ്കിലും എന്റെ ചിത്തം ആലോലമാകരുതു പിന്തിരിയാതെ നിന്റെ കാലോർത്ത് കാലം ഇവനിന്നു കഴിച്ചിടട്ടെ. നിന്നംശമാണൊരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാവും. ക്ലേശാദിയാമൊരുവനത്തിനു വന്നിയായും ആശാപിശാചിനൊരു മാരണമന്ത്രമായും ഈശാനുഷംഗമരുളും പൊരുളായുമാളും ഓം ശാന്തി എന്നറിവെഴുന്നതുമേതു കാലം. എന്നുള്ളമാണുലകിലി സുഖദുഃഖമൂലം എന്നുള്ള നല്ലുപനിഷത്തിലെഴുന്ന തത്വം എന്നും ധരിച്ചു ജഗദീശ മനസ്സിളക്കം ഒന്നും വരാതെ വരുവാൻ വരമേകിടേണം. ഓം ശാന്തി എന്നറിവെഴുന്ന മഹത്വമന്ത്രം ഞാൻ ശാന്തിയാർന്നൊരു കഴിച്ചു സുഖേന നിത്യം ആശാദി വൈരികളെ വെന്നു മനസ്സമാധി പേശാതിരിപ്പതിനു സംഗതി വന്നിടേണം. രാഗാദിദോഷമകലെ കളവാനുമെന്റെ രോഗാദിയൊക്കെയുമകന്നു സുഖം വരാനും യോഗേശ നിൻകൃപ ലഭിച്ചു വിശിഷ്ടരാജ യോഗാലിവന്റെ മനമെന്നു ലയിച്ചിടുന്നു. കുമ്പിച്ചിരുന്നു മനമെങ്ങുമയച്ചിടാതെ വമ്പിച്ച രേചകമതിൽ സ്ഥിരബുദ്ധിപൂർവം അംഭോജമൊട്ടു നിറമൊത്ത ഭവത്സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. എൻ മാനസത്തിൽ വിലസുന്ന വിശേഷ ജീവൻ നിന്മേനിയോർത്തു നിയതം നിധി എന്ന പോലെ പൊന്നെ വസിപ്പതിനു സംഗതി വന്നുവെന്നാൽ അന്നാണു ഞാൻ സുഹൃതിഹോ സുഹൃതാംബുരാശി. വന്മോഹവാരിധിയിൽ വീണു വലഞ്ഞിടുമ്പോൾ നിന്മേനി നിന്നടിമയെ കരകേറ്റിടേണം. വന്മത്സരം ചതി അസൂയയതീവ കാമം വന്മായ ബന്ധം ഇവയൊക്കെ നശിച്ചിടട്ടെ.
നിത്യം ശിവന്റെ തിരുനാമമുരപ്പവന്നു സത്യം പുനർജനനമില്ലിതു നിർവിവാദം. മുക്തിക്കു മറ്റു വഴിയെന്തിനു തേടിടുന്നു? ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. മംഗളം ഭവതു മംഗളം സദാ മംഗളം ദിദശതു മംഗളം പരൻ മംഗളം സ്തുതി പഠിപ്പവർക്കുസൻ മംഗളം സകല പാപനാശനം.